നമസ്കാരം. അമേരിക്കയിൽ ഇലോൺ മസ്കിനോടുള്ള കലിപ്പ് ടെസ്ലയെയാണ് സാരമായി ബാധിക്കുന്നത്. ടെസ്ലയ്ക്ക് നേരെ ബഹിഷ്കരണ ആഹ്വാനം കടുത്തതിന് പിന്നാലെ tesla കാറുകൾ കണ്ടാൽ പോലും അതിനെ ആക്രമിക്കുന്ന അവസ്ഥയാണിപ്പോൾ ഉള്ളത്. ടെസ്ലയ്ക്ക് നേരെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതായി വിവിധ വാർത്താ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ടെസ്ലയുടെ ലോഗോ പതിച്ച സ്വത്തുക്കൾക്ക് നേരെയാണ് യു എസിലും വിദേശത്തും ആക്രമണങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുന്നത്. tesla ഷോറൂമുകൾ, വാഹന ലോട്ടുകൾ, ചാർജിംഗ് സ്റ്റേഷനുകൾ, സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കാറുകൾ എന്നിവയൊക്കെയാണ് പ്രതിഷേധക്കാർ ലക്ഷ്യമിടുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുക്കുകയും ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനുള്ള സർക്കാർ കാര്യക്ഷമത വകുപ്പിന്റെ ചുമതല മസ്കിന് നൽകുകയും ചെയ്തതിനു ശേഷമാണ് ഇത്തരത്തിൽ ആക്രമണങ്ങൾ വർദ്ധിച്ചത്. tesla ഡീലർഷിപ്പുകൾക്ക് നേരെയുണ്ടായ ആക്രമണ പരമ്പരയുമായി ബന്ധപ്പെട്ട കൊളറാഡോയിലെ ഒരു സ്ത്രീക്കെതിരെ കുറ്റം ചുമത്തിയിരുന്നു. വാഹനങ്ങൾക്ക് നേരെ കോക്ടെയിലുകൾ എറിഞ്ഞതിനും കെട്ടിടത്തിൽ നാസി കാറുകൾ എന്ന സ്പ്രേ ചെയ്തതിനുമായിരുന്നു നടപടികൾ. കഴിഞ്ഞ ആഴ്ച ടെസ്ലയുടെ ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് തീയിട്ടതിന് ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പസഫിക് വടക്ക് പടിഞ്ഞാറൻ മേഖലയിലെ ഇടതുപക്ഷ ചായ്വുള്ള നഗരങ്ങളായ പോർട്ട്ലൻഡ്, ഒറിഗോൺ, സിയാറ്റിൽ എന്നിവിടങ്ങളിലാണ് കൂടുതൽ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ ട്രംപ് മസ്ക് വിരുദ്ധ വികാരം അതിശക്തമാണ്. അതേസമയം വടക്കേ അമേരിക്കയിലും യൂറോപ്പിലും ഉടനീളമുള്ള tesla ഡീലർഷിപ്പുകളിലും ഫാക്ടറികളിലും മസ്കിന്റെ വിമർശകർ ഡസൻ കണക്കിന് സമാധാനപരമായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാൻ പാടില്ലാത്തതാണ് എന്ന് ഇലോൺ മസ്ക് പറഞ്ഞിട്ടുണ്ട്. tesla കാറുകൾ കത്തിക്കുന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ വ്യാപകമായി പ്രചരിച്ചും കഴിഞ്ഞിട്ടുണ്ട്. സംഭവം ആസൂത്രിതമാണെന്ന് ലാസ് വേഗാസ് മെട്രോപൊളിറ്റൻ പോലീസ് ഡിപ്പാർട്ട്മെന്റാണ് അറിയിച്ചിരിക്കുന്നത്. സംഭവം ഭീതി ഉണർത്തുന്നതാണെന്ന് വീഡിയോ പങ്കുവച്ച നെവാഡയിൽ നിന്നുള്ള മുൻ സ്റ്റേറ്റ് സെനേറ്ററായ എലിസബത്ത് ഹെൽഗലീൻ എക്സിൽ കുറിച്ചിട്ടുമുണ്ട്. എലിസബത്ത് പങ്കുവച്ച കുറിപ്പും വീഡിയോയും വൈറലായതോടെ പ്രതികരണവുമായി ഇലോൺ മസ്ക് തന്നെ രംഗത്തെത്തുകയായിരുന്നു.